എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്നൊരു സ്പെഷ്യൽ വെജിറ്റബിൾ കുറുമ തയ്യാറാക്കിയാലോ? ഇത് അപ്പം, ചപ്പാത്തി ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ദേ ഞാനിവിടെ ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ചെറിയ സവാളയാണ് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഈ സവാള ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ തന്നെ രണ്ട് പച്ചമുളക് കീറിയതും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താലും മതിയാകും. അപ്പോൾ ദേ ഇതൊന്ന് വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് ചേർക്കുന്നത്. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തപ്പോൾ അരക്കപ്പുണ്ടായിരുന്നു. പിന്നെ ഒരു അഞ്ച് ബീൻസും one third cup frozen green പീസുമാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം കാൽ ടീസ്പൂൺ വീതം ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കുരുമുളക് പൊടിയും അര ടീസ്പൂൺ വീതം ഗരം മസാലയും അതുപോലെ മല്ലിപ്പൊടിയുമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കാഷ്നട്ട്സ് ഒന്ന് അരച്ചെടുക്കാനുണ്ട്. ഒരു പത്ത് കാഷ്നട്ട് കാൽ കപ്പ് വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചതാണ്. ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ദേ ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് ചൂടുവെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു എട്ട് മിനിറ്റിന് ശേഷമാണ് ഞാനിത് തുറന്നിട്ടുള്ളത്. നമുക്ക് ആ കാഷ്നട്ട് പേസ്റ്റ് അരച്ച് ചേർക്കാം. അതിൻ്റെ കൂടെ ഒരു മുക്കാൽ കപ്പ് ചൂടുവെള്ളം ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് അതുകൂടി ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് വീണ്ടും ഇതൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ദേ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ കസൂരി മേത്തി ഒന്ന് ചൂടാക്കിയ ശേഷം കൈകൊണ്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇത് ചേർത്തിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, നല്ല കുറുകിയ നമ്മുടെ വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ചപ്പാത്തി ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി തന്നാൽ നന്നായിരുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank.